ഇന്ത്യയിലാകെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ എടുക്കുന്നത് 64,000 പേരെയാണ് 2022-23 എടുത്തത്. Total appointment through Public Service Commission including the central government and the state governments, അതിൽ 34,000 കേരളത്തിലാണ് എടുത്തത്. ഒരു 60%-ലധികം ടോട്ടൽ PSC appointment കേരളത്തിലാണ്. കേന്ദ്രം ഈ സമീപനം തുടർന്നാൽ, തരേണ്ടത് തരാതിരുന്നാൽ, കാരണം മുഴുവനും ഇപ്പം താക്കോല് പോലും കയ്യിലില്ല, പെട്ടി അവരുടെ കയ്യില്ല, താക്കോലും ഇല്ല എന്ന് പറയുന്ന പോലെയാണ് ടാക്സിന്റെ ഒക്കെ കാര്യം. അപ്പോൾ നമുക്ക് തനതായിട്ടൊന്നും ചെയ്യാൻ വയ്യാതിരിക്കുകയും അവർ തരാതിരിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് വരുന്നത്. നമ്മളെന്നാൽ ഈ വർഷവും റെക്കോർഡ് അപ്പോയിൻമെൻറ്റാണ്, 34,000 ഇതുവരെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ചെയ്യുന്നൊരു സ്റ്റേറ്റിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളും ചെറുപ്പക്കാരും സർക്കാർ ജീവനക്കാരും ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടത് ഇത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് നയം. അവിടെ നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇത് ശമ്പളം കൊടുക്കുക ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, ധാരാളം നിക്ഷേപം, നാഷണൽ ഹൈവേ ആയാലും റോഡുകളായാലും വിഴിഞ്ഞം തുറമുഖം പോലുള്ള വലിയ പദ്ധതികളായാലും ഇന്നോവേറ്റീവായിട്ടുള്ള ധാരാളം പുതിയ റിസർച്ച് ആക്ടിവിറ്റി ആയാലും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു കാര്യം എടുത്ത് ഞാൻ പറയാം, R&D research and ഡെവലപ്മെൻറ്റിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ ചെലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് കേരള, പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ ബഡ്ജറ്റിൻ്റെ. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.